ഞങ്ങളിപ്പം ഗോവയിലെത്തിയിരിക്കുകയാണ്. ഗോവയിൽ ഇത് അഗ്വാഡ ഫോർട്ടാണ്. അപ്പോൾ പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ കാലഘട്ടത്തിൽ നന്നായി സംരക്ഷിക്കപ്പെട്ട ഒരു കോട്ടയാണിത്. അപ്പോൾ ഈ കോട്ടയുടെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഭാഗങ്ങൾ അതായത് ഒന്ന് ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഷൂട്ട് ചെയ്യുന്നതാണ് മൂന്നാമത്തെ ഭാഗമാണിത്. അപ്പോൾ ആ ഫോർട്ടിൽ ഞങ്ങൾ മുമ്പേ ഞാൻ വിവരിച്ചിട്ടുണ്ട്, ഒന്നാമത്തേന്റെ അകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ബീച്ച് എവിടെ, അല്ല ഈ ഫോർട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഏത് ബീച്ചിലാണ്. ഒരു പഴയ പോർച്ചുഗീസ് കോട്ട ഈ സ്ഥിതി ചെയ്യുന്നത് കണ്ടോളിനി കണ്ടോലിമിനി തെക്ക് ബീച്ചിലാണ്. മണ്ടോവി നദിയുടെ തീരത്തെ ഷിപ്പിങ്ങിന്റെയും സമീപത്തുള്ള ബാർ ഡേയ്സ് ഉപ ജില്ലയുടെയും പ്രതിരോധമാണ് തുടക്കത്തിൽ ചുമതലപ്പെടുത്തിയത്. അഗ്വാഡ എന്നാണ് ഇത് പിന്നെ ഈ ഫോർട്ടിന്റെ പേര്. അപ്പോൾ ഈ കോട്ടക്ക് ആ പേര് ലഭിച്ചത് പോർച്ചുഗീസ് ഭാഷയിൽ വെള്ളമുള്ളത് എന്നർത്ഥം വരുന്ന അഗ്വാഡ ആ വേർഡ്സിൽ നിന്നാണ് വന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ സ്ഥാപിച്ച അഗ്വാഡ ഫോർട്ട് ലൈറ്റ് ഹൗസ് ഏഷ്യയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും പഴക്കമുള്ളതാണ് ഈ ലൈറ്റ് ഹൗസ്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ നിർമ്മിച്ച ഇത് ഒരു കാലത്ത് എഴുപത്തി ഒൻപത് പീരങ്കികളുടെ മഹത്തായ നിലയമായിരുന്നു. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും പീരങ്കികളുടെ ഓരോരോ എന്താ പറയുക, പീരങ്കികൾ കണ്ടിട്ടില്ല, അവിടെ ഒഴിഞ്ഞ ഭാഗങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട് പീരങ്കികളുടെ. ഈ കോട്ട രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നുണ്ട്. മുകൾ ഭാഗം കോട്ടയായിട്ടും ജലസേചന കേന്ദ്രമായിട്ടുമാണ് പ്രവർത്തിക്കുന്നത്. താഴത്തെ ഭാഗം പോർച്ചുഗീസ് കപ്പലുകൾക്ക് സുരക്ഷിതമായി ഒരു ബെർത്തായി വർദ്ധിച്ചു. ഇത് താഴെ നിന്നൊരാൾ ഫോട്ടോ എടുക്കുന്നതാണ്. വളരെ മനോഹരമായിട്ട് ഫോട്ടോ എടുക്കേണ്ടിയിട്ടേറ്റം എന്തോ എന്താ പറയുക, ഇവിടെ ഫോട്ടോ എടുക്കുക ആ സമയത്ത് ഞാൻ നോക്കിയതാണ്. ഇത് അതിന്റെ ആ കൈവരികളിലൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ചുറ്റും പാടും ചുറ്റുപാടും ഇങ്ങനെ നമുക്ക് സഞ്ചരിക്കാം. ചുറ്റുപാട് സഞ്ചരിക്കുന്നത് കൂടാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ മുകൾ ഭാഗത്ത് ഒരു കിടങ്ങ്, ഭൂഗർഭ ജലസംഭരണ അറ, വെടിമരുന്ന് മുറി, വിളക്കുമാടം, കൊത്തളങ്ങൾ എന്നിവയുണ്ടെങ്കിലും യുദ്ധസമയത്തും അടിയന്തരാവസ്ഥയും അടിയന്തരാവസ്ഥയിലും ഉപയോഗിക്കാൻ രഹസ്യമായി രക്ഷപ്പെടാൻ പാതയും ഇതിലുണ്ട്. അപ്പോൾ നിരവധി പാതകൾ ഇത് ഇവിടെയുണ്ട്. ഇതിന്റെ താഴത്തെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുമത്. പ്രാ പ്രാരംഭഘട്ടത്തിൽ വിളക്കുമാടം ഏഴ് മിനിറ്റിലൊരിക്കൽ പ്രകാശം പുറപ്പെടുവിക്കാൻ ഉപയോഗി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ കോട്ടയെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. മുകൾ ഭാഗം കോട്ടയായും ജലസേചന കേന്ദ്രമായും പ്രവർത്തിച്ചു. താഴത്തെ ഭാഗം പോർച്ചുഗീസ് കപ്പലുകൾക്ക് സുരക്ഷിതമായിട്ടൊരു ബർത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇത് ഒരു നദിയുടെ തീരത്ത് തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ ഒരു ഒരു രണ്ട് ഭാഗങ്ങൾ മൊത്തം നദിയാണ്. പോർച്ചുഗീസറുടെ ഏറ്റവും വിലപിടിപ്പുള്ളതും നിർണായകമായ ഒരു കോട്ടയായിരുന്നു ഈ അഗ്വാഡ കോട്ട. ഇതൊരു സ്റ്റെപ്പാണ്, സ്റ്റെപ്പല്ല, ഇങ്ങനെ ചവിട്ടുപടികളില്ല, ചെങ്കല്ല് കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് കയറാൻ പാകത്തിന് കൊത്തിവെച്ചതാണ്. ബർദോസിൻ്റെ തെക്കു പടിഞ്ഞാറൻ അറ്റമുള്ള ഉപദ്വീപിൻ്റെ മുഴുവൻ വലയവും ചെയ്യുന്ന, ഉപദ്വീപിനെ മുഴുവൻ വലയം ചെയ്യുന്ന തരത്തിൽ ഈ കോട്ട വളരെ വലുതാണ്. അത് നമുക്ക് കാണാൻ പറ്റും, വളരെ വലുതാണ്. ഇതേപോലെയുള്ളത് കോട്ടയുടെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിലൂടെയാണ് നമ്മളിങ്ങനെ നടന്ന് പിന്നെ കടൽ ഭാഗമെല്ലാം സഞ്ചരിച്ചത്. ഇതിൻ്റെ രണ്ട് വശം മുഴുവനും കടൽ ഭാഗം കൊണ്ട് ചുറ്റപ്പെട്ടതാണ്. മണ്ടോവി നദിയുടെ അഴിമുഖത്ത് പണിയിപ്പിച്ച് ഇത് തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇതിവിടെ അടച്ചു വെച്ചിട്ടുള്ളത്, ഗ്രില്ലിട്ടിട്ട് ഉപയോ പൂട്ടിയിട്ടുണ്ട് താഴത്തെ ഭാഗം. മണ്ടോവി നദിയുടെ അഴിമുഖത്ത് പണി കഴിപ്പിച്ചത് തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്നു. ഡച്ചുകാർക്കെതിരെ പോർച്ചുഗീസുകാരുടെ പ്രധാന പ്രതിരോധമായിരുന്നു ഈ കോട്ട. അഗോഡ കോട്ടയിൽ ഒരു വിളക്കുമാടം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. കണ്ടോ നിങ്ങൾ വിളക്ക് കണ്ടോ? കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൻ മുകളിലാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ അഗോഡ വിളക്കുമാടം നിർ വിളക്കുമാടം കണ്ടോ, വിളക്കുമാടം നിർമ്മിച്ചത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒന്നാണിത് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഈ കൂട്ടി ഈ കോട്ടയുടെ മുക്കും മൂലയും ഞങ്ങൾ സഞ്ചരിച്ചു. എന്നുവെച്ചാൽ ഇങ്ങനെയൊരു കോട്ട ഞാൻ മുമ്പ് തലശ്ശേരി കോട്ട മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മുക്കും മൂലയും സഞ്ചരിച്ചത്. കണ്ണൂർ കോട്ടയുണ്ട്, കണ്ണൂർ കോട്ടയിൽ പോയിട്ടില്ല. നമ്മളെ അടുത്ത് തന്നെ കാസർഗോഡ് കോട്ടയുണ്ട്, അവിടെയും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഗ്രില്ല് തുറന്ന് തുറന്ന് വെച്ചിരിക്കുന്ന ഗ്രില്ലാണ്. ആ ഗ്രില്ലിലൂടെ ഇങ്ങനെ പോയി. മുകൾ ഭാഗത്തുനിന്ന് ചെറിയ തോതിൽ വെള്ളം വരുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയായിരിക്കാം ചിലപ്പോൾ അകത്ത് വെള്ളമുള്ളത് എന്ന. ഇതാ ഈ ഇവിടെ ഒരു ഗ്രില്ല് വെച്ചിട്ടുണ്ട്. ഈ ഗ്രില്ലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൊത്തളങ്ങൾ കാണാൻ പറ്റും. ഇത് ഇപ്പുറത്ത് മുമ്പേ ഇത് പീരങ്കികൾ വെച്ചതാണോ എന്നെനിക്ക് സംശയമുണ്ട്. പീരങ്കികൾ വെച്ചത് പിന്നീട് ആ പീരങ്കി അവിടെ നിന്ന് എടുത്ത് മാറ്റിയപ്പോൾ വെച്ച ഗ്രില്ലായിരിക്കാം.
ഇതൊരു ചെറിയൊരു റൂം പോലെയാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് വിളക്കുമാടാണ്. ഏറ്റവും പഴക്കം ചെന്ന ഒന്നാണെന്ന് വിളക്കുമാട. മോർ മുഗാവോ ഉപദ്വീപിൻ്റെയും കാലൻഹുഡ് ബീച്ചിൻ്റെ ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു നൂറ്റാണ്ടോളം സേവനമനുഷ്ഠിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഇതിന് പകരം ഒരു പുതിയൊരു വിളക്കുമാടം സ്ഥാപിച്ചിട്ടുണ്ട്. ഓൾഡ് ഗോവയിലെ സെൻറ്റ് അഗസ്റ്റിൻ ആശ്രമത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെത്തിയ വിളക്കുമാടത്തിൻ്റെ വിള അവശിഷ്ടത്തിൽ നിന്ന് കണ്ടെത്തിയ, അതാണ് വിളക്കുമാടത്തിൽ ഒരു വലിയ മണി. ആ വിളക്കുമാ കണ്ടെത്തിയ വിളക്കുമാടത്തിൽ ഒരു വലിയ മണി ഉണ്ടായിരുന്നു. ഇതാണ് വിളക്കുമാടം. ഇത് അഗ്വാഡ സെൻട്രൽ ജയിൽ കോട്ടയുടെ ഒരു ഭാഗമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഗോവയുടെ ഏറ്റവും വലിയൊരു ജയിലായിരുന്നു ഇത്. പതിനേഴാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് കാലഘട്ടത്തിലെ ഘടന ഗോവ ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും ഗോവ ഹെറിറ്റേജ് ആക്ഷൻ ഗ്രൂപ്പും ഗോവയുടെ സ്വതന്ത്ര സമര സേനാനികളും ചേർന്നിട്ടാണ് നവീകരിച്ചിട്ടുള്ളത്. ഗോവയുടെ സ്വാതന്ത്ര്യ സമരം പ്രദർശിപ്പിക്കുന്നതിനും ഗോവയുടെ വിമോചനത്തിൽ പങ്കെടുത്ത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ അവിടെ ജയിലിൽ കിടന്ന എല്ലാവരുടെയും വീരകൃത്യങ്ങൾക്കും മഹത്തായ ത്യാഗങ്ങൾക്കുമുള്ള യഥാർത്ഥ ആദരാഞ്ജലിയായി വിനോദസഞ്ചാരികൾ ഒരു ഫ്രീഡം സ്ട്രഗിൾ മ്യൂസിയമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പ ഡിസംബർ പത്തൊമ്പതാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്രത്തിൻ്റെ സ്വദേശ് ദർശൻ പദ്ധതി പ്രകാരം ഏകദേശം ഇരുപത്തിരണ്ട് കോടിയോളം രൂപയാണ് പുനർവി പുനർവികസനത്തിന് ചെലവായത്. ഈ സൈറ്റിൽ ബ്രിട്ടീഷ് പീരങ്കികൾ, ഗോവയിലെ കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിൻ്റെ നിരവധി സ്മാരകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകൾ തട്ട് വിളക്കുമാടത്തിന് സമീപത്താണ് ഉള്ളത്, ഇടതുവശത്ത്. അവിടെ നിന്ന് നമ്മൾ കടലൊക്കെ കണ്ടു. നേരെ ഞങ്ങളിപ്പോൾ പുറത്തേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ പിന്നെ മുകളിലേക്ക് പോയി. മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോയിട്ട് വിളക്കുമാടത്തിന് സമീപത്ത് നിന്ന് തന്നെ നമുക്ക് മറ്റൊരു കടൽ, ഏത് ഭാഗത്തോട് നോക്കിക്കഴിഞ്ഞാലും കടൽ കാണാൻ പറ്റും. അപ്പോൾ രണ്ട് ഭാഗം മാത്രമല്ല ചുറ്റപ്പെട്ടിട്ടുള്ളത്, ഒരു രണ്ട് ഭാഗമേ ചുറ്റപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ അത് കാണണമെങ്കിൽ ഈ കോട്ട, ഇതാ ഈ ഭാഗവും കടലാണ്.